Study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ ചാപ്റ്ററാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. പേജ് നമ്പർ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തിരണ്ട് ഇതിലെ ആക്ടിവിറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നൂറ്റി മുപ്പതാമത്തെ പേജിലെ ആക്ടിവിറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. See if you can mentally calculate the products below. ചുവടെയുള്ള ഗുണനഫലങ്ങൾ കണക്കാക്കി നോക്കൂ. ഇവിടെ ആദ്യം തന്നിരിക്കുന്നത് പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് ആദ്യം ചെയ്ത് നോക്കാം. ഇവിടെ തന്നിരിക്കുന്ന ഈ രണ്ട് നമ്പറുകളുടെ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഇവിടെ പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തിയഞ്ച് ഇതാണ് ചെയ്യാനുള്ളത്. ഇതിപ്പോൾ രണ്ട് ഡിജിറ്റ് നമ്പറുകളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ കുറച്ച് സമയം എടുക്കേണ്ടി വരും അല്ലേ? അപ്പോൾ നിങ്ങൾ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ആ ഒരു ടൈം ലാഗ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിനെ സ്പ്ലിറ്റ് ചെയ്യും. സ്പ്ലിറ്റ് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെറുതാക്കി മാറ്റാം. അതായത് പന്ത്രണ്ടിനെ നമുക്ക് ആറ് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം അല്ലേ? അതുപോലെ നമുക്ക് ഇരുപത്തഞ്ചിന് അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് അങ്ങനെ എഴുതാം. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് പരമാവധി ചെറുതാക്കിയതിന് ശേഷം മൾട്ടിപ്ലൈ ചെയ്യുക, ഗുണിക്കുക. അപ്പോൾ നമുക്ക് എന്താ ആ ഒരു ടൈം ലാഗ് കുറയ്ക്കാൻ വേണ്ടി പറ്റും. അതാണ് ഈ ഒരു മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന നമ്പർ പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തഞ്ചാണ്. അപ്പോൾ പന്ത്രണ്ടിനെ നമുക്ക് ആറ് ഇൻറ്റു രണ്ട് എഴുതാം അല്ലേ? ആറ് ഇൻറ്റു രണ്ടാണ് പന്ത്രണ്ട്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ള പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തി അഞ്ചിൽ ഈ പന്ത്രണ്ടിൻ്റെ സ്ഥാനത്ത് നമുക്ക് ആറ് ഇൻറ്റു രണ്ട് എന്ന് കൊടുക്കാം. ഇരുപത്തഞ്ച് അങ്ങനെ തന്നെ എടുത്ത് എഴുതി അല്ലേ? ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഇരുപത്തിയഞ്ചിനെ അഞ്ച് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താ വരിക? ആറ് ഇൻറ്റു രണ്ട് അങ്ങനെ തന്നെ വന്നു. ഇരുപത്തിയഞ്ചിനെ നമുക്ക് അഞ്ച് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം അല്ലേ? ഇവിടെ രണ്ട് ഇൻറ്റു അഞ്ച് പത്തും ആറ് ഇൻറ്റു അഞ്ച് മുപ്പതാണ് അല്ലേ? അപ്പോൾ പത്ത് ഇൻറ്റു മുപ്പത് ഈക്വൽ ടു മുന്നൂറ് വരും. ഇനി അതല്ല, ഇരുപത്തഞ്ചിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യണില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ ആറ് ഇൻറ്റു രണ്ട് ഇൻറ്റു ഇരുപത്തിയഞ്ച് അല്ലേ? അപ്പോൾ ഇതിൽ ആറ് അങ്ങനെ തന്നെ എടുത്തെഴുതാം. രണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് അമ്പതാണ്. അപ്പോൾ ആറ് ഇൻറ്റു അമ്പത് is equal to മുന്നൂറ്. അപ്പോൾ ഏത് മെത്തേഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതായത് തന്നിരിക്കുന്ന നമ്പറുകളെ പരമാവധി ഫാക്ടറുകളാക്കിയതിന് ശേഷം മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ഇനി അടുത്ത് തന്നിരിക്കുന്നത് മുപ്പത്തി അഞ്ച് ഇൻറ്റു പതിനെട്ടാണ്. അപ്പോൾ ഇതിൽ പതിനെട്ടിനെ നമുക്ക് ചെറിയ സംഖ്യയാക്കി മാറ്റാം. അതായത് പതിനെട്ട് നമുക്ക് രണ്ട് ഇൻറ്റു ഒമ്പത് അങ്ങനെ എഴുതാം. അപ്പോൾ ഇതിൽ മുപ്പത്തിയഞ്ച് ഇൻറ്റു പതിനെട്ടിൽ ഈ പതിനെട്ടിൻ്റെ സ്ഥാനത്ത് നമുക്ക് രണ്ട് ഇൻറ്റു ഒമ്പത് എന്ന് കൊടുക്കാം. അതിനുശേഷം മുപ്പത്തിയഞ്ച് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എഴുപതാണ്. ആ എഴുപത് എഴുതി, ഒമ്പത് അങ്ങനെ തന്നെ എഴുതി. അതിനുശേഷം ഈ സീറോനെ നമ്മൾ അതേപോലെ തന്നെ എടുത്തെഴുതി. ഏഴ് ഇൻറ്റു ഒമ്പത് എന്ന് പറയുന്നത് അറുപത്തി മൂന്നാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് അറുന്നൂറ്റി മുപ്പതാണ്. ഇനി നമുക്ക് അടുത്ത നമ്പർ നോക്കാം.
മൂന്നാമത് തന്നിരിക്കുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് ഇൻറ്റു എട്ടാണ്. ഇതിൽ നമ്മൾ എട്ടിന് നമ്മൾ രണ്ട് ഇൻറ്റു നാല് എന്ന് എഴുതാണ്. അതിനുശേഷം നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു എട്ടിൽ എട്ടിൻ്റെ സ്ഥാനത്ത് രണ്ട് ഇൻറ്റു നാല് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു നാല് സീക്വൽ ടു ഈ സീറോ ഇവിടെ ഇങ്ങനെ എടുത്ത് എഴുതുക. ശേഷം ഇരുപത്തഞ്ചിനെ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഗുണിക്കുക. അപ്പോൾ നൂറാണ് വരുന്നത്. അപ്പോൾ ഈ സീറോയും കൂടി ആഡ് ചെയ്യുമ്പോൾ ആയിരമാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. നൂറ്റി ഇരുപത്തിയഞ്ച് ഇൻറ്റു ഇരുപത്തിനാല്. ഇരുപത്തിനാല് നമുക്ക് എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാല് എന്ന് എഴുതാം. ഈ എട്ടിനെ നമുക്ക് വീണ്ടും വേണമെങ്കിൽ ചെറുതാക്കാം. രണ്ട് ഇൻറ്റു നാല് എട്ടാണ് അല്ലേ? എന്നിട്ട് ഈ മൂന്ന് അങ്ങനെ തന്നെ എടുത്ത് എഴുതാം. അപ്പോൾ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തിനാലിൻ്റെ ഭാഗത്ത് നമുക്ക് എങ്ങനെ എഴുതാം? നൂറ്റി ഇരുപത്തഞ്ച് അങ്ങനെ തന്നെ എഴുതാം. എന്നിട്ട് നമുക്ക് ഈ ഇരുപത്തിനാലിൻ്റെ ഭാഗത്ത് രണ്ട് ഇൻറ്റു നാല് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാം. അതായത് നമ്മൾ ഈ എട്ടിനെ സ്പ്ലിറ്റ് ചെയ്താണ് രണ്ട് ഇൻറ്റു നാല്. അതുപോലെ ഈ മൂന്ന് അങ്ങനെ തന്നെ എടുത്ത് എഴുതാം ഇവിടെ. അപ്പോൾ ഇവിടെ നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്ര വരും? ഇരുന്നൂറ്റി അമ്പതാണ് അല്ലേ? അതിനുശേഷം നാലും ഇവിടെ എടുത്ത് എഴുതാം, മൂന്ന് ഇവിടെ എടുത്ത് എഴുതാം. അതിനുശേഷം നമുക്കിവിടെ എഴുതാം ഇരുപത് ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു നാല്. നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു നാല് എന്ന് പറയുന്നത് ആയിരമാണ് അല്ലേ? അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു നാലിൻ്റെ സ്ഥാനത്ത് ആയിരം എഴുതാം, ഇൻറ്റു മൂന്ന് അങ്ങനെ തന്നെ എഴുതാം. ഇതിലെ മൂന്ന് സീറോ നമ്മളിവിടെ എടുത്തെഴുതാം. വൺ ഇൻറ്റു ത്രീ എന്ന് പറഞ്ഞാൽ ത്രീ ആണല്ലോ. അപ്പോൾ ഇതിവിടെ മൂവായിരമാണ് ആൻസർ ആയിട്ട് വരുന്നത്. മനസ്സിലായല്ലോ?
മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത പോലെ തന്നെയാണ് ഇനി ഡിവിഷനും ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഹരണക്രിയകൾ ചെയ്യാനുള്ള നമ്പേഴ്സ് നോക്കാം. ഫസ്റ്റ് തന്നിരിക്കുന്നത് തൊണ്ണൂറിന് പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാനാണ് അല്ലേ? ഹരണ ഹരണക്രിയ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം.
ആദ്യം തന്നിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് തൊണ്ണൂറിനെ പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാനാണ്, ഹരിക്കാനാണ്. അപ്പോൾ നമ്മൾ ആദ്യം പതിനഞ്ചിനെ സ്പ്ലിറ്റ് ചെയ്യാണ്. പതിനഞ്ചിനെ നമുക്ക് മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച് എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് ഇവിടെ ഈ പതിനഞ്ചിൻ്റെ സ്ഥാനത്ത് മൂന്ന് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം. അവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് മൂന്ന് ഇൻറ്റു അഞ്ച്. ഇനി നമുക്ക് ഈ തൊണ്ണൂറിനെ ആദ്യം മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് തൊണ്ണൂറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡും യൂസ് ചെയ്യാം, സാധാരണ ഉപയോഗിക്കണം ഇതിൻ്റെ മെത്തേഡും യൂസ് ചെയ്യാം. അപ്പോൾ തൊണ്ണൂറിനെ മൂന്ന് കൊണ്ട് ഡിവിഷൻ ചെയ്യുമ്പോൾ മൂന്ന് ഇൻറ്റു മൂന്നാണല്ലോ ഒമ്പത്. അപ്പോൾ മുപ്പത് ഇൻറ്റു മൂന്നാണ് തൊണ്ണൂറ് വരുന്നത് അല്ലേ? അപ്പോൾ തൊണ്ണൂറിൻ്റെ താഴെ തൊണ്ണൂറ് എഴുതാം, മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് സീറോ വരും. അപ്പോൾ തൊണ്ണൂറിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടിയ ആൻസറാണ് മുപ്പത്. ഇനി ഇവിടെ ഒരു അഞ്ചും കൂടി ബാക്കിയുണ്ടല്ലോ, ആ അഞ്ചിനെ നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ മുപ്പതിനെ ഈ അഞ്ചും കൊണ്ട് നമ്മൾ വീണ്ടും ഡിവൈഡ് ചെയ്യാണ്. ഇനി നമുക്ക് മുപ്പതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് സിക്സ് ആണ്. അതായത് അഞ്ച് ഇൻറ്റു ആറാണ് മുപ്പത് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ തൊണ്ണൂറ് ഡിവിഷൻ പതിനഞ്ച് സീക്വൽ ടു ഇതിൻ്റെ ആൻസർ എന്താ വരുന്നത്? ആറാണ് വരുന്നത്. ഏറ്റവും അവസാനം കിട്ടുന്ന ആൻസറാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അതല്ലാണ്ട് ഇത് തമ്മിൽ കൂട്ടാനൊന്നും പാടില്ല കേട്ടല്ലോ. അപ്പോൾ നമുക്കിനി അടുത്ത നമ്പർ നോക്കാം.
അടുത്ത് തന്നിരിക്കുന്നത് nine hundred divided by eighteen. ഇവിടെ നമ്മൾ എയ്റ്റീനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യാണ്. അതായത് നയൻ ഇൻറ്റു ടു ആണ് എയ്റ്റീൻ എന്ന് പറയുന്നത് അല്ലേ? ഒമ്പത് ഇൻറ്റു രണ്ടാണ് പതിനെട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പതിനെട്ടിൻ്റെ സ്ഥാനത്ത് ഒമ്പത് ഇൻറ്റു രണ്ട് എന്ന് എഴുതി. ഇനി നമ്മൾ ഈ തൊള്ളായിരത്തിനെ, അതായത് നയൻ ഹൺഡ്രഡിനെ നയൻ കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ എന്തായിരിക്കും ആൻസർ വരുന്നത്? ഈ രണ്ട് സീറോ മാറ്റി നിർത്താന്നുണ്ടെങ്കിൽ ഒമ്പതിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വൺ അല്ലേ കിട്ടണത്? അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഹൺഡ്രഡ് ആണ്. ഇനി നമുക്കിവിടെ രണ്ട് ബാക്കിയുണ്ടല്ലോ. അപ്പോൾ ഹൺഡ്രഡിനെ നമുക്ക് രണ്ട് കൊണ്ടും കൂടി ഡിവൈഡ് ചെയ്യണം അല്ലേ, ഹരിക്കണം. അപ്പോൾ നൂറ് ഹരിക്കണം രണ്ട് is equal to അമ്പത് വരും. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് എന്താ? Nine hundred divided by eighteen is equal to fifty. അതായത് തൊള്ളായിരത്തിന് പതിനെട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് അമ്പതാണ്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത് ചെയ്യാം. അടുത്ത് തന്നിരിക്കുന്ന നമ്പർ നൂറ്റി അറുപത് ഹരണം മുപ്പത്തിരണ്ടാണ്. അതായത് നൂറ്റി അറുപതിനെ മുപ്പത്തിരണ്ടോട് നമുക്ക് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് മുപ്പത്തിരണ്ടിനെ നമുക്ക് എങ്ങനെ എഴുതാം? നാല് ഇൻറ്റു എട്ടാണ് മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് എട്ടിനെ നാല് ഇൻറ്റു രണ്ടെന്നും കൂടി എഴുതിക്കൂടെ? അപ്പോൾ ഇവിടെ നാല് അങ്ങനെ തന്നെ വന്നു. എട്ടിന് പകരം നാല് ഇൻറ്റു രണ്ട് എട്ട് അങ്ങനെ എഴുതി. അപ്പോൾ നമുക്കിവിടെ എഴുതാം നൂറ്റി അറു നൂറ്റി അറുപത് division four into four into two അല്ലേ? ഇവിടെ നമുക്ക് തേർട്ടി ടുവിൻ്റെ പകരം ഈ four into four into two ഇവിടെ എഴുതാം. അപ്പോൾ നമുക്കിതിൽ നാല് ഇൻറ്റു നാല് എന്ന് പറയുന്നത് പതിനാറല്ലേ? അപ്പോൾ നമുക്ക് നാല് ഇൻറ്റു നാല് പതിനാറ് ഇൻറ്റു രണ്ടെന്നും കൂടി എഴുതാം. അപ്പോൾ നമുക്കിവിടെ എഴുതാം നൂറ്റി അറുപത് ഹരണം പതിനാറ് ഇൻറ്റു രണ്ട് അല്ലേ? അത് നമുക്ക് നൂറ്റി അറുപതിന് പതിനാറ് കൊണ്ട് ഹരിക്കണം. നൂറ്റി അറുപതിന് പതിനാറ് കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് വരും? ഈ സീറോനെ മാറ്റി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ പതിനാറിനെ പതിനാറ് കൊണ്ട് ഹരിക്കുമ്പോൾ വൺ അല്ലേ വരുന്നത്? അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് പത്താണ് അല്ലേ? ഇനി പത്തിനെ നമുക്ക് വീണ്ടും ഈ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. പത്തിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അല്ല രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്തായിരിക്കും ആൻസർ വരുന്നത്? അഞ്ചാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്, അതായത് നൂറ്റി അറുപതിനെ മുപ്പത്തിരണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് അഞ്ചാണ്. ഓക്കെ അല്ലേ? അടുത്ത് തന്നിരിക്കുന്നത് നൂറ്റി അറുപത്തിയെട്ട് ഹരണം ഇരുപത്തിനാലാണ്. ഇരുപത്തിനാലിനെ നമുക്ക് എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാലിന് എഴുതാം അല്ലേ? അപ്പോൾ ഇരുപത്തിനാലിൻ്റെ സ്ഥാനത്ത് നമുക്ക് നൂറ്റി അറുപത്തെട്ട് ഹരിക്കണം എട്ട് ഇൻറ്റു മൂന്ന്. ആദ്യം നമ്മൾ നൂറ്റി അറുപത്തെട്ടിനെ എട്ട് കൊണ്ട് ആദ്യം ഹരിക്കാം. അപ്പോൾ നമുക്കിവിടെ എഴുതാം നൂറ്റി അറുപത്തെട്ട് ഹരണം എട്ട് അല്ലേ? അതായത് എട്ട് ഇൻറ്റു രണ്ടാണ് പതിനാറ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പതിനാറിൻ്റെ സ്ഥാനത്ത് പതിനാറ് എഴുതാം. ഇവിടെ രണ്ട് മൈനസ് ചെയ്യുമ്പോൾ സീറോ വരും. ഈ എട്ട് താഴേക്ക് എഴുതി എട്ട് ഇവിടെ എന്ത് വരും? വൺ ആണ് വരുന്നത് അല്ലേ? വൺ ഇൻറ്റു എയ്റ്റ് ആണ് എയ്റ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ മൈനസ് ചെയ്യുമ്പോൾ സീറോ വരും. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഇരുപത്തിയൊന്നാണ് അല്ലേ? അതായത് നൂറ്റി അറുപത്തെട്ടിനെ എട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുപത്തൊന്ന് കിട്ടി. ഇനി നമുക്കിവിടെ ഒരു മൂന്നും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഈ കിട്ടിയ ആൻസറിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യണം അല്ലേ? ഇരുപത്തിയൊന്നിന് മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താ? ഏഴാണ് അല്ലേ? ഏഴ് മൂന്നാണ് ഇരുപത്തിയൊന്ന്. അപ്പോൾ നമുക്ക് എഴുതാം നൂറ്റി അറുപത്തെട്ട് ഹരണം ഇരുപത്തിനാല് സീക്വൽ ടു ഏഴാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. ഇനി നമുക്ക് അടുത്ത പ്രോബ്ലം നോക്കാം.
അടുത്തത് ഇരുന്നൂറ്റി പത്ത് ഹരണം നാൽപ്പത്തി രണ്ടാണ്. നാൽപ്പത്തിരണ്ട് നമുക്ക് ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തിരണ്ട് എന്ന് എഴുതാം അല്ലേ? ആറിന് നമുക്ക് വീണ്ടും വേണമെങ്കിൽ ചെറുതാക്കാലോ, രണ്ട് ഇൻറ്റു മൂന്ന് ആറെന്ന് എഴുതാം അല്ലേ? അപ്പോൾ നമുക്ക് ഈ നാൽപ്പത്തിരണ്ടിൻ്റെ സ്ഥാനത്ത് രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ഏഴ് എന്ന് എഴുതാം അല്ലേ? ഇതിൽ മൂന്ന് ഇൻറ്റു ഏഴാണല്ലോ ഇരുപത്തിയൊന്ന്. അപ്പോൾ നമുക്കിവിടെ എഴുതാം ഇരുന്നൂറ്റി പത്ത് ഹരണം ഈ രണ്ട് അങ്ങനെ തന്നെ എടുത്ത് എഴുതി, ഈ മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തൊന്ന് എന്ന് എഴുതി. ആദ്യം നമ്മൾ ഇരുന്നൂറ്റി പത്തിനെ ഇരുപത്തിയൊന്ന് കൊണ്ടാണ് ആദ്യം ഡിവൈഡ് ചെയ്യേണ്ടത് കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ട്. എങ്ങനെ വേണമെങ്കിലും ആദ്യം ചെയ്യാം. വേണമെങ്കിൽ ഇരുന്നൂറ്റി പത്തിനെ ആദ്യം രണ്ട് കൊണ്ട് ചെയ്യാം, കിട്ടുന്ന ആൻസറിനെ ഇരുപത്തൊന്ന് കൊണ്ട് ചെയ്യാം. ഇവിടെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി പത്തിനെ ഇരുപത്തിയൊന്ന് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാണ്. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് ഹരണം ഇരുപത്തിയൊന്ന് is equal to എന്ത് വരും? പത്താണ് വരുന്നത് അല്ലേ? അതായത് ഇതിൽ ഈ ഒരു സീറോനെ മാറ്റി നിർത്തിയിട്ട് ഇരുപത്തൊന്നിന് ഇരുപത്തൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് വരും? വൺ ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഈ സീറോ കൂടി ആഡ് ചെയ്യുമ്പോൾ പത്ത് കിട്ടും. അപ്പോൾ ഈ കിട്ടിയ ആൻസറിനെ നമുക്കിനി രണ്ട് കൊണ്ടും കൂടി ഡിവൈഡ് ചെയ്യണം അല്ലേ? ഇരുപത്തൊന്ന് നമ്മൾ കഴിഞ്ഞു, ഇനി നമുക്ക് ഈ രണ്ട് കൊണ്ടും കൂടി ഡിവൈഡ് ചെയ്യണം. പത്തിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? അഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഇരുന്നൂറ്റി പത്ത് division forty two is equal to എന്ത് വരും? ഫൈവ് വരും. ഇനി നമുക്ക് വേണമെങ്കിൽ നേരിട്ട് വേണമെങ്കിൽ ചെയ്യാം. അതായത് ഈ നാൽപ്പത്തിരണ്ടിനെ നമുക്ക് ഇരുപത്തിയൊന്ന് ഇൻറ്റു രണ്ടെന്നും കൂടി വേണമെങ്കിൽ എഴുതാം. അപ്പോൾ ഇത്രയും സ്റ്റെപ്പുകൾ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. അതായത് ഇരുപത്തൊന്ന് ഇൻറ്റു രണ്ടാണ് നാൽപ്പത്തിരണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് ഹരണം ഇരുപത്തിയൊന്ന് ഇൻറ്റു രണ്ട് നമുക്കിവിടെ എഴുതാം. ആദ്യം ഇരുന്നൂറ്റി പത്തിനെ ഇരുപത്തൊന്ന് കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് പത്ത് കിട്ടും. പത്തിനെ വീണ്ടും രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ അഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെറുതാക്കിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ട് ഇരുപത്തൊന്ന് ഇൻറ്റു രണ്ട് നാൽപ്പത്തിരണ്ടെന്ന് എഴുതിയിട്ടും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് എന്താ? അഞ്ചാണ് വരുന്നത്. മനസ്സിലായല്ലോ?
വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.